ഹലോ, Renuka unnikannan-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പം നമ്മുടെ കുഞ്ഞിത്തളിര് വെറ്റില നല്ല സു സുന്ദരിയായിട്ട് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നല്ല എന്തൊരു ഭംഗിയാണ് അവളെ കാണാൻ വേണ്ടി. കുട്ടി കുട്ടി ഇല കാണാനുള്ളൊരു ഭംഗിക്കാണ് കേട്ടോ, അല്ലാണ്ട് വീട്ടിലുപയോഗത്തിനല്ല. ഞാൻ നല്ല ഭംഗിയായിട്ട് പിന്നെ വെറ്റില മഹാലക്ഷ്മിയാണ്, അപ്പം അത് ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു മുളങ്കോലൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. നോക്കുമ്പോൾ എവിടെന്നോ എങ്ങനെയല്ലോ ഒരു പയറിൻ്റെ തൈ ഉണ്ടായി. ആ പയറിൻ്റെ തൈ അതിലിങ്ങനെ ചുറ്റിപ്പണഞ്ഞ് ഇങ്ങനെ കയറി വന്നു. പക്ഷെ കയറി വന്നത് മാത്രമല്ല, അതിൽ രണ്ട് മൂന്ന് പയറും ഉണ്ടായി. പിന്നെ ഞാൻ ഇടയ്ക്ക് പയറിൻ്റെ ഇലയും പൊട്ടിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ ഈ നമ്മൾ പോസിറ്റീവ് എനർജി വരാൻ വേണ്ടിയിട്ട്, നെഗറ്റീവ്സ് എല്ലാം പോയി പോസിറ്റീവ് എനർജി വരാൻ വേണ്ടിയിട്ട് ഞാനൊരു പൗഡർ ഉണ്ടാക്കുന്നുണ്ട്. അതായത് നല്ല അടിപൊളി നല്ല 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 സ്മെല്ലായിരിക്കും കേട്ടോ. അത് ആ സ്മെല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണേന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ കത്തിച്ചിട്ട് നമ്മുടെ ബെഡ്റൂമിൽ, സ്വാമി റൂമിൽ, അടുക്കളയിൽ, വരാന്ത എവിടെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ പൊടികളെല്ലാം ഭയങ്കര കെമിക്കൽസ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതിൽ യാതൊരു കെമിക്കൽസും ചേർക്കുന്നില്ല. അപ്പോൾ നല്ല മണമാണെന്ന് പറഞ്ഞാൽ നല്ല മണമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിന് നമുക്ക് ഈ അട അളവ് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ കോണ്, അതാണ് കേട്ടോ ഇത്. ഇതിലാണ് ഈ പൗഡർ നിറച്ച് അമർത്തി വെച്ചിട്ട് ഒന്നിങ്ങനെ അതിൽ നിറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കമത്തി ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ നല്ല കോണ് പോലത്തെ അടയാളത്തിൽ വരും. അതിനെ നമുക്ക് ലൈറ്ററോ തീപ്പെട്ടിയോ ഉപയോഗിച്ചിട്ട് കത്തിക്കാവുന്നതാണ്. നല്ല പുകയും ഉണ്ട് കേട്ടോ, നല്ല പുക. അപ്പോൾ അത് ശ്വസിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല, നല്ല മണമാണ്. അപ്പോൾ ഇതിലേക്ക് എന്താ വേണ്ടത് വെച്ചാൽ നല്ല കഴുകി ഉണക്കി നല്ല വൃത്തിയാക്കി വെച്ച മഞ്ഞപ്പൊടിയാണ് ഇതിൽ വേണ്ടത് കേട്ടോ. പിന്നെ വേണ്ടത് കറയാമ്പൂ ഉണ്ടല്ലോ, നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന കറയാമ്പൂ. അത് ഇതേപോലെ തന്നെ പോസിറ്റീവ് എനർജി തരുന്നതാണ് ഈ കറയാമ്പൂ കേട്ടോ, മഹാലക്ഷ്മിയാണ്. പിന്നെ ഏലക്ക, ഏലക്കനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏലക്ക നല്ല മണമാണ്, അതും നല്ലൊരു മഹാലക്ഷ്മിയാണ്. പിന്നെ വേണ്ടത് പച്ചക്കൽപ്പൂരം ഇട്ടിട്ട് പൊടിഞ്ഞു പോയി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പച്ചക്കൽപ്പൂരത്തിനെ കാണിക്കാത്തത്. പിന്നെ ജവ്വാത് പൗഡർ പറയും, അത് നമ്മുടെ പൂജ സ്റ്റോറിൽ കിട്ടാവുന്നതാണ് കേട്ടോ, അതും ചേർക്കുക. പിന്നെ ചന്ദനത്തിൻ്റെ നല്ല ചന്ദനത്തിൻ്റെ പൊടിയും അതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ നല്ല ഫൈൻ പൗഡറാക്കിയിട്ട് വെക്കുക. നല്ലോണം പൊടിയണം കേട്ടോ. എന്താ വെച്ചാൽ ഈ പൊടി അധികം പൊടിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് നമ്മൾ പൊടി നമ്മൾ തീ ഇത് കത്തിക്കുമല്ലോ, കത്തിക്കുമ്പോൾ അപ്പോൾ വേഗം അങ്ങ് കത്തി തീർന്നു പോകും. നല്ല ഫൈൻ പൗഡറാണെങ്കിൽ മെല്ലെ കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ നമുക്കിത് അടച്ച് വെച്ച് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. കുറേ നാളുകൾ നിൽക്കും, ഒരു കേടുമില്ല. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ പൗഡർ ഇത്രയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.